നാൽപ്പത്തിനാലാം ഭരണഘടനാ ഭേദഗതിയെക്കുറിച്ച് താഴെ പറയുന്നതിൽ ഏതാണ് ശരിയായത്? ഒന്ന്, സ്വത്തവകാശം നിലവിൽ നിയമാവകാശം മാത്രമാണ്. രണ്ട്, സ്വത്തവകാശം ആർട്ടിക്കിൾ മുന്നൂറ് എയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. മൂന്ന്, ഇന്ത്യയുടെയോ അതിൻ്റെ പ്രദേശത്തിൻ്റെയോ ഏതെങ്കിലും ഭാഗത്തിൻ്റെയോ സുരക്ഷ യുദ്ധം, ബാഹ്യ ആക്രമണം അല്ലെങ്കിൽ സായുധ കലാപം എന്നിവയാൽ മാത്രമേ ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാനാവൂ. ഓപ്ഷൻസ്: എ പ്രസ്താവന ഒന്നും രണ്ടും ശരി, മൂന്ന് തെറ്റ്. ബി പ്രസ്താവന ഒന്നും മൂന്നും മാത്രം ശരി. സി പ്രസ്താവന ഒന്ന് മാത്രം തെറ്റ്. ഡി എല്ലാം ശരിയാണ്. ആൻസർ ഡി ആണ്. തന്നിരിക്കുന്ന മൂന്ന് പ്രസ്താവനകളും ശരിയാണ്. താഴെ പറയുന്നവയിൽ ഏത് അവകാശമാണ് ഇന്ത്യൻ പൗരന്മാർക്ക് മാത്രം അവകാശപ്പെട്ടതും ഇന്ത്യയുടെ പ്രദേശത്തുള്ള വിദേശികൾക്ക് അവകാശപ്പെടാൻ കഴിയാത്തതുമായത്? ഒന്ന്, അഭിപ്രായ സ്വാതന്ത്ര്യവും അഭിപ്രായ പ്രകടനവും. രണ്ട്, ആയുധങ്ങളില്ലാതെ സമാധാനപരമായി ഒത്തുകൂടാനുള്ള സ്വാതന്ത്ര്യം. മൂന്ന്, നിയമത്തിന് മുന്നിലുള്ള സമത്വം. നാല്, സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ അവകാശം. ഓപ്ഷൻസ്: എ പ്രസ്താവന ഒന്നും രണ്ടും നാലും മാത്രം. ബി ഒന്നും മൂന്നും മാത്രം. സി രണ്ടും മൂന്നും നാലും മാത്രം. ഡി ഒന്നും രണ്ടും മൂന്നും. ആൻസർ എ ആണ്. ഒന്നും രണ്ടും നാലും മാത്രമാണ് ഇന്ത്യൻ പൗരന്മാർക്ക് അവകാശപ്പെട്ടതും ഇന്ത്യയുടെ പ്രദേശത്തുള്ള വിദേശികൾക്ക് അവകാശപ്പെടാൻ കഴിയാത്തതും. രാജ്യസഭയെ സംബന്ധിച്ച് താഴെ പറയുന്ന പ്രസ്താവനകളിൽ ഏതാണ് തെറ്റായത്? ഒന്ന്, മണി ബില്ലുകൾ ആദ്യം അവതരിപ്പിക്കുന്നത് രാജ്യസഭയിലാണ്. രണ്ട്, രാജ്യസഭയിലേക്ക് പന്ത്രണ്ട് അംഗങ്ങളെ രാഷ്ട്രപതി നാമനിർദ്ദേശം ചെയ്യുന്നു. മൂന്ന്, സ്ഥിരം സഭയാണ്. ഓപ്ഷൻസ്: എ ഒന്ന് മാത്രം തെറ്റ്, ബി രണ്ട് മാത്രം തെറ്റ്, സി മൂന്ന് മാത്രം തെറ്റ്, ഡി ഒന്നും മൂന്നും തെറ്റ്. ആൻസർ എ ആണ്. ഒന്ന് മാത്രം തെറ്റ്. മണി ബില്ലുകൾ ആദ്യം അവതരിപ്പിക്കുന്നത് ലോക്സഭയിലാണ്. ഇന്ത്യയുടെ കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലിനെ കുറിച്ച് താഴെ പറയുന്നവയിൽ ഏതാണ് ശരിയായത്? ഒന്ന്, ആർട്ടിക്കിൾ നൂറ്റി നാൽപ്പത്തെട്ട് പ്രകാരം സ്ഥാപിതമായ ഇന്ത്യയിലെ ഭരണഘടനാ അതോറിറ്റിയാണ് Controller and Auditor General of India. രണ്ട്, സി എ ജി സത്യപ്രതിജ്ഞ ചെയ്യുന്നത് പ്രസിഡന്റിന് മുൻപാകെയാണ്. മൂന്ന്, സി എ ജിയുടെ കാലാവധി അഞ്ച് വർഷം അല്ലെങ്കിൽ അറുപത്തഞ്ച് വയസ്സാണ്. ഓപ്ഷൻസ്: എ ഒന്നും മൂന്നും ശരി, ബി ഒന്നും രണ്ടും ശരി, സി രണ്ടും മൂന്നും ശരി, ഡി എല്ലാ പ്രസ്താവനകളും ശരിയാണ്. ആൻസർ ബി ആണ്. ഓപ്ഷൻസ് ഒന്നും രണ്ടും മാത്രം ശരി. സി എ ജിയുടെ കാലാവധി ആറ് വർഷം അല്ലെങ്കിൽ അറുപത്തഞ്ച് വയസ്സാണ്.
എൺപത്തിയാറാം ഭരണഘടനാ ഭേദഗതിയെക്കുറിച്ച് താഴെ പറയുന്നവയിൽ ഏതാണ് ശരിയായ പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ? ഒന്ന്, എൺപത്താറാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് വിദ്യാഭ്യാസം മൗലിക അവകാശമാക്കിയത്. രണ്ട്, ഇന്ത്യൻ ഭരണഘടനയിൽ വിദ്യാഭ്യാസം യൂണിയൻ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. മൂന്ന്, ആറ് മുതൽ പതിനാല് വയസ്സുവരെയുള്ള എല്ലാ കുട്ടികൾക്കും നിർബന്ധിതവും സൗജന്യമായ വിദ്യാഭ്യാസം രാഷ്ട്രത്തിൻ്റെ ഉത്തരവാദിത്തമാണ്. നാല്, വിദ്യാഭ്യാസത്തിനുള്ള അവകാശം ആർട്ടിക്കിൾ ഇരുപത്തൊന്നിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഓപ്ഷൻസ്: എ ഒന്നും മൂന്നും മാത്രം ശരിയാണ്. ബി രണ്ടും മൂന്നും മാത്രം ശരിയാണ്. സി ഒന്നും മൂന്നും നാലും ശരിയാണ്. ഡി എല്ലാ പ്രസ്താവനകളും ശരിയാണ്. ആൻസർ എ ആണ്. പ്രസ്താവന ഒന്നും മൂന്നും മാത്രം ശരിയാണ്. വിദ്യാഭ്യാസം കൺകറന്റ് ലിസ്റ്റിലാണ് നാൽപ്പത്തിരണ്ടാം ഭേദഗതി പ്രകാരം മാറ്റിയിരിക്കുന്നത്. വിദ്യാഭ്യാസത്തിനുള്ള അവകാശം ആർട്ടിക്കിൾ ഇരുപത്തൊന്ന് എയിലാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനുമായി ബന്ധപ്പെട്ട് താഴെ കൊടുത്തിരിക്കുന്നവയിൽ തെറ്റായത് ഏതാണ്? ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ രൂപം കൊണ്ട സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ ഭാഷാടിസ്ഥാനത്തിൽ സംസ്ഥാന രൂപീകരണം നടത്താൻ ശുപാർശ ചെയ്തു. രണ്ട്, സർദാർ കെ എം പണിക്കരായിരുന്നു ചെയർമാൻ. മൂന്ന്, ഹൃദയനാഥ കുസ്രു, ഫസൽ അലി, സർദാർ കെ എം പണിക്കർ എന്നിവരായിരുന്നു കമ്മീഷനിലെ അംഗങ്ങൾ. ഓപ്ഷൻസ്: എ ഒന്ന് മാത്രം, ബി രണ്ടും മൂന്നും, സി രണ്ട് മാത്രം, ഡി മൂന്ന് മാത്രം. ആൻസർ സി രണ്ട് മാത്രം. ഫസൽ അലിയായിരുന്നു chairman. H N Kunzru, Sardar K M Panikkar എന്നിവർ കമ്മീഷനിലെ അംഗങ്ങളായിരുന്നു. ഭരണഘടനാ അനുച്ഛേദങ്ങളുമായി ബന്ധപ്പെട്ട് താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായത് ഏതാണ്? ഒന്ന്, അനുച്ഛേദം മുന്നൂറ്റി എൺപത്തിയേഴ് ഭരണഘടനാ ഭേദഗതി. രണ്ട്, അനുച്ഛേദം ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രാജ്യസഭയുടെ പ്രത്യേക അധികാരം. മൂന്ന്, അനുച്ഛേദം മുന്നൂ മുന്നൂറ് എ സ്വത്തവകാശം. നാല്, അനുച്ഛേദം നൂറ്റിയെട്ട് പാർലമെൻറ്റിൻ്റെ സംയുക്ത സമ്മേളനം. ഓപ്ഷൻസ്: രണ്ടും മൂന്നും, ബി ഒന്ന് മൂന്ന് നാല്, സി രണ്ട് മൂന്ന് നാല്, ഡി ഒന്ന് നാല്. ആൻസർ സി ആണ്. രണ്ട് മൂന്ന് നാല് എന്നീ അനുച്ഛേദങ്ങൾ ശരിയാണ്. ഭരണഘടനാ ഭേദഗതിയെ സംബന്ധിക്കുന്ന അനുച്ഛേദം മുന്നൂറ്റി അറുപത്തി എട്ടാണ്. വിദ്യാഭ്യാസ അവകാശ നിയമവുമായി ബന്ധപ്പെട്ട് താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് കണ്ടെത്തുക. ഒന്ന്, വിദ്യാഭ്യാസ അവകാശ നിയമം പാസാക്കിയത് രണ്ടായിരത്തി ഒൻപത് ഓഗസ്റ്റ് നാലിനാണ്. രണ്ട്, ആറ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് നിർബന്ധിതവും സൗജന്യവുമായ വിദ്യാഭ്യാസം മൗലിക അവകാശമായി. മൂന്ന്, ഭരണഘടനയുടെ അനുച്ഛേദം ഇരുപത്തൊന്ന് എയിലാണ് വിദ്യാഭ്യാസ അവകാശം ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നാല്, വിദ്യാഭ്യാസ അവകാശ നിയമം നിലവിൽ വന്നത് രണ്ടായിരത്തി പത്ത് ഏപ്രിൽ പത്തിനാണ്.
ഓപ്ഷൻസ്: എ രണ്ട് മൂന്ന് നാല്, ബി ഒന്ന് മൂന്ന് നാല്, സി രണ്ട് മൂന്ന്, ഡി ഒന്ന് രണ്ട് മൂന്ന്. ആൻസർ ഓപ്ഷൻ ഡി ആണ് ഉത്തരം. പ്രസ്താവന ഒന്ന്, രണ്ട്, മൂന്ന് എന്നിവ ശരിയാണ്. വിദ്യാഭ്യാസ അവകാശ നിയമം നിലവിൽ വന്നത് രണ്ടായിരത്തി പത്ത് ഏപ്രിൽ ഒന്നിനാണ്. അറ്റോർണി ജനറലുമായി ബന്ധപ്പെട്ട് താഴെ കൊടുത്തിരിക്കുന്നവയിൽ തെറ്റായ പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ ഏതാണ്? ഒന്ന്, ഇന്ത്യയിലെ ഒന്നാമത്തെ നിയമ ഓഫീസറാണ് അറ്റോർണി ജനറൽ. രണ്ട്, രാഷ്ട്രപതിയാണ് അറ്റോർണി ജനറലിനെ നിയമിക്കുന്നത്. മൂന്ന്, പാർലമെൻറ്റിൻ്റെ അംഗമല്ലെങ്കിൽ പോലും പാർലമെൻറ്റിൽ പങ്കെടുക്കാൻ സാധിക്കും. നാല്, പാർലമെൻറ്റിലെ അംഗമല്ലാത്തതിനാൽ പാർലമെൻറ്റിൽ പങ്കെടുക്കാനുള്ള അവകാശം ഇല്ല. ആൻസർ ഡി ആണ്. നാലാമത്തെ പ്രസ്താവന തെറ്റാണ്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായ ജോഡി കണ്ടെത്തുക. ഒന്ന്, ഏകപൗരത്വം ബ്രിട്ടൻ. രണ്ട്, ഭരണഘടനാ ഭേദഗതി കാനഡ. മൂന്ന്, മൗലിക കർത്തവ്യങ്ങൾ സോവിയറ്റ് യൂണിയൻ. നാല്, മൗലിക കടമകൾ അമേരിക്ക. ഓപ്ഷൻസ്: ഒന്ന് രണ്ട് നാല്, ബി ഒന്ന് മൂന്ന് നാല്, സി മൂന്ന് നാല്, ഡി എല്ലാം ശരിയാണ്. ആൻസർ ബി ആണ്. ഒന്ന് മൂന്ന് നാല് എന്നീ ജോഡികൾ ശരിയാണ്. ഭരണഘടനാ ഭേദഗതി കടമെടുത്തിരിക്കുന്നത് ദക്ഷിണാഫ്രിക്കയിൽ നിന്നാണ്. പാർലമെൻ്ററി സമ്പ്രദായവുമായി ബന്ധപ്പെട്ട് താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് കണ്ടെത്തുക. ഒന്ന്, രാഷ്ട്രത്തലവൻ നാമമാത്ര ഭരണാധികാരിയായിരിക്കും. രണ്ട്, ക്യാബിനറ്റിൻ്റെ കൂട്ടുത്തരവാദിത്തം. മൂന്ന്, മന്ത്രിമാർ പ്രസിഡന്റിൻ്റെ ഉദ്യോഗസ്ഥരാണ്. നാല്, പ്രധാനമന്ത്രി യഥാർത്ഥ ഭരണത്തലവനായിരിക്കും. ഓപ്ഷൻസ്: എ ഒന്ന് രണ്ട് മൂന്ന്, ബി രണ്ട് മൂന്ന് നാല്, സി ഒന്ന് രണ്ട് നാല്, ഡി എല്ലാ പ്രസ്താവനകളും ശരിയാണ്. ആൻസർ ഓപ്ഷൻ സി ആണ്. ഒന്ന് രണ്ട് നാല് എന്നീ പ്രസ്താവനകൾ ശരിയാണ്. മൗലിക അവകാശങ്ങൾ എന്നാൽ: ഒന്ന്, ഭേദഗതി വരുത്താവുന്നവ. രണ്ട്, സമ്പൂർണമായവ. മൂന്ന്, നെഗറ്റീവാണ്. നാല്, ന്യായവാദത്തിന് അർഹമല്ല. ഓപ്ഷൻസ്: എ രണ്ട് മാത്രം, ബി മൂന്ന് മാത്രം, സി ഒന്ന് മാത്രം, ഡി നാല് മാത്രം. ആൻസർ സി ആണ്, ഒന്ന് മാത്രം. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ചുമതലകളുമായി ബന്ധപ്പെട്ട് ശരിയല്ലാത്ത പ്രസ്താവനകൾ കണ്ടെത്തുക. ഒന്ന്, രാഷ്ട്രീയ പാർട്ടികളെ അംഗീകരിക്കുക. രണ്ട്, തെരഞ്ഞെടുപ്പ് ചിഹ്നങ്ങൾ അനുവദിക്കുക. മൂന്ന്, തെരഞ്ഞെടുപ്പുമായി മത്സരിക്കാവുന്ന പാർട്ടികളുടെ എണ്ണം നിശ്ചയിക്കുക. നാല്, തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചിലവുകൾക്ക് പരിധി നിശ്ചയിക്കുക. എ ഒന്ന് മാത്രം, ബി രണ്ട് മാത്രം, സി മൂന്ന് മാത്രം, ഡി നാല് മാത്രം. ആൻസർ ഓപ്ഷൻ സി ആണ്, മൂന്ന് മാത്രം.
വൈസ് പ്രസിഡന്റുമായി ബന്ധപ്പെട്ട് ചുവടെ നൽകിയിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് കണ്ടെത്തുക. ഒന്ന്, രാജ്യസഭയുടെ എക്സ് ഒഫീഷ്യോ ചെയർമാനാണ്. രണ്ട്, അനുച്ഛേദം അറുപത്തിമൂന്ന് ഉപരാഷ്ട്രപതിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. മൂന്ന്, ലോക്സഭാ സമ്മേളനങ്ങളിൽ അധ്യക്ഷത വഹിക്കുന്നു. നാല്, രാജ്യസഭാ സമ്മേളനങ്ങളിൽ മാത്രം അധ്യക്ഷത വഹിക്കുന്നു. ഓപ്ഷൻസ്: എ ഒന്ന് രണ്ട് നാല്, ബി ഒന്ന് രണ്ട് മൂന്ന്, സി രണ്ട് മൂന്ന്, ഡി മൂന്ന് നാല്. ആൻസർ ഓപ്ഷൻ എ ആണ്. ഒന്ന് രണ്ട് നാല് എന്നീ പ്രസ്താവനകൾ ശരിയാണ്. ലോക്സഭാ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കുന്നത് ലോക്സഭാ സ്പീക്കറായിരിക്കും. വിവരാവകാശവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ ഏതാണ്? ഒന്ന്, വിവരാവകാശം നിയമം പാസാക്കുന്നതിൽ എം കെ എസ് എസ് എന്ന സംഘടന വഹിച്ച പങ്ക് വലുതായിരുന്നു. രണ്ട്, വിവരാവകാശ നിയമം പാസാക്കിയത് രണ്ടായിരത്തി ഒൻപതിലാണ്. മൂന്ന്, വിവരാവകാശ നിയമത്തിൽ ഒപ്പുവച്ച രാഷ്ട്രപതി doctor A P J Abdul Kalam ആയിരുന്നു. നാല്, എം കെ എസ് എസ് സംഘടനയുടെ പ്രവർത്തന മേഖല രാജസ്ഥാൻ ആയിരുന്നു. ഓപ്ഷൻസ്: എ രണ്ട് മൂന്ന് നാല്, ബി ഒന്ന് മൂന്ന് നാല്, സി രണ്ട് മൂന്ന്, ഡി ഒന്ന് രണ്ട് മൂന്ന് നാല്. ആൻസർ ഓപ്ഷൻ ബി ആണ്. ഒന്ന് മൂന്ന് നാല് പ്രസ്താവനകൾ ശരിയാണ്. വിവരാവകാശ നിയമം പാസാക്കിയത് രണ്ടായിരത്തി അഞ്ചിലാണ്. ശരിയായ ജോഡി ഏത്? ഒന്ന്, സ്വത്തവകാശം മൗലികാവകാശം. രണ്ട്, അയിത്ത നിർമ്മാർജ്ജനം മൗലികാവകാശം. മൂന്ന്, എം കെ എസ് എസ് വിവരാവകാശത്തിന് വേണ്ടിയുള്ള പ്രസ്ഥാനം. നാല്, ബഹുമതികൾ റദ്ദാക്കൽ മൗലിക അവകാശം. ഓപ്ഷൻ എ ഒന്ന് രണ്ട്, ബി രണ്ട് മൂന്ന് നാല്, സി രണ്ട് മൂന്ന്, ഡി ഒന്ന് മൂന്ന്. ആൻസർ ബി ആണ്. രണ്ട് മൂന്ന് നാല് എന്നീ ജോഡികൾ ശരിയാണ്. സ്വത്തവകാശം നിയമാവകാശമാണ്. താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. ഒന്ന്, ഭരണഘടനാ ഉപദേശകൻ എച്ച് സി മുഖർജിയായിരുന്നു. രണ്ട്, ക്രിപ്സ് മിഷന്റെ ശുപാർശ പ്രകാരമായിരുന്നു സ്ഥാപിക്കപ്പെട്ടത്. മൂന്ന്, ലക്ഷ്യപ്രമേയം അവതരിപ്പിച്ചത് നെഹ്റുവാണ്. നാല്, ആദ്യ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചത് രാജേന്ദ്ര പ്രസാദാണ്. ഓപ്ഷൻസ്: എ ഒന്നും രണ്ടും, ബി ഒന്ന് മാത്രം, സി മൂന്ന് മാത്രം, ഡി മൂന്നും നാലും. ആൻസർ സി ആണ്, മൂന്ന് മാത്രം. ഭരണഘടനാ ഉപദേശകൻ ബി എൻ റാവു ആയിരുന്നു. ക്യാബിനറ്റ് മിഷന്റെ ശുപാർശ പ്രകാരമാണ് സ്ഥാപിക്കപ്പെട്ടത്. ആദ്യ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചത് സച്ചിദാനന്ദ സിൻഹയാണ്. താഴെ തന്നിരിക്കുന്നവയിൽ ഇന്ത്യൻ ഭരണഘടനയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതാണ്? ഒന്ന്, രാഷ്ട്രപതിയുടെ മുൻകൂർ അനുമതി മണി ബിൽ അവതരണത്തിന് വേണം. രണ്ട്, എഴുതപ്പെട്ട ഭരണഘടനയുള്ള രാജ്യത്തിന് ഉദാഹരണമാണ് ഇന്ത്യ. മൂന്ന്, ലോക്സഭയിൽ മാത്രമേ മണി ബിൽ അവതരിപ്പിക്കാനാകൂ. ഓപ്ഷൻസ്: എ ഒന്നും രണ്ടും, ബി രണ്ട് മാത്രം, സി മൂന്ന് മാത്രം, ഡി എല്ലാം ശരിയാണ്.
ആൻസർ ഓപ്ഷൻ ഡി ആണ്. തന്നിരിക്കുന്ന മൂന്ന് പ്രസ്താവനകളും ശരിയാണ്. തെറ്റായ പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ ഏതെല്ലാം? ഒന്ന്, ഇന്ത്യയുടെ ദേശീയ ഗീതം രചിച്ചത് ബങ്കിം ചന്ദ്ര ചാറ്റർജിയാണ്. രണ്ട്, ഇന്ത്യൻ ദേശീയ പതാക തയ്യാറാക്കിയ പിംഗലി വെങ്കയ്യ ജനിച്ചത് തമിഴ്നാട്ടിലാണ്. മൂന്ന്, ദേശീയ ഗീതം ഭരണഘടനാ നിർമ്മാണ സമിതി അംഗീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്താറിനാണ്. നാല്, ദേശീയ ഗാനം അംഗീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി മൂന്നിനാണ്. ഓപ്ഷൻസ് എ ഒന്ന്, രണ്ട്, മൂന്ന് എന്നിവ തെറ്റ്. ബി രണ്ട്, മൂന്ന്, നാല് എന്നിവ തെറ്റ്. സി മൂന്ന്, നാല് എന്നിവ തെറ്റ്. ഡി രണ്ട് മാത്രം തെറ്റ്. ആൻസർ ബി ആണ്. തന്നിരിക്കുന്ന പ്രസ്താവനകൾ രണ്ട്, മൂന്ന്, നാല് എന്നിവ തെറ്റാണ്. പിംഗലി വെങ്കയ്യയുടെ ജന്മസ്ഥലം ആന്ധ്രാപ്രദേശാണ്. ദേശീയ ഗീതവും ദേശീയ ഗാനവും അംഗീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിനാലിനാണ്. ഇന്ത്യൻ പൗരൻ്റെ മൗലിക കടമകളുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നവയിൽ ശരിയല്ലാത്തത് ഏത്? ഒന്ന്, പൊതുമുതൽ സംരക്ഷിക്കുക. രണ്ട്, പരിസ്ഥിതി സംരക്ഷിക്കുക. മൂന്ന്, പൗരാവകാശങ്ങൾ സംരക്ഷിക്കുക. നാല്, സാംസ്കാരിക പൈതൃകങ്ങൾ സംരക്ഷിക്കുക. ഓപ്ഷൻസ് എ രണ്ടും മൂന്നും, ബി ഒന്നും മൂന്നും, സി നാല് മാത്രം, ഡി മൂന്ന് മാത്രം. ആൻസർ ഓപ്ഷൻ ഡി ആണ്. പ്രസ്താവന മൂന്ന് മാത്രം. രാജ്യസഭയെക്കുറിച്ചുള്ള പ്രസ്താവനകളിൽ ശരിയായത് കണ്ടെത്തുക. ഒന്ന്, രാജ്യസഭയുടെ എക്സ് ഒഫീഷ്യോ ചെയർമാൻ വൈസ് പ്രസിഡന്റാണ്. രണ്ട്, സ്ഥിരം സഭയാണ്. മൂന്ന്, രാജ്യസഭ ഭാഗികമായി തിരഞ്ഞെടുക്കപ്പെട്ട ഒരു സ്ഥാപനമാണ്. നാല്, സെക്കൻഡ് ചേംബർ എന്നറിയപ്പെടുന്നത് രാജ്യസഭയാണ്. ഓപ്ഷൻസ് എ ഒന്നും രണ്ടും മാത്രം, ബി രണ്ടും മൂന്നും മാത്രം, സി ഒന്നും നാലും മാത്രം, ഡി എല്ലാ പ്രസ്താവനകളും ശരിയാണ്. ആൻസർ ഓപ്ഷൻ ഡി ആണ്. തന്നിരിക്കുന്ന നാല് പ്രസ്താവനകളും ശരിയാണ്. ദേശീയ പതാകയുമായി ബന്ധപ്പെട്ട് താഴെ കൊടുത്തിരിക്കുന്നവയിൽ തെറ്റായ പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ കണ്ടെത്തുക. ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ഓഗസ്റ്റ് പതിനെട്ടിന് ഭരണഘടനാ നിർമ്മാണ സമിതി അംഗീകരിച്ചു. രണ്ട്, നീളവും വീതിയും തമ്മിലുള്ള അനുപാതം മൂന്ന് is to രണ്ട് എന്ന തോതിലാണ്. മൂന്ന്, രൂപകൽപ്പന ചെയ്തത് പിംഗലി വെങ്കയ്യയാണ്. നാല്, കുങ്കുമം വെള്ള, പച്ച എന്നീ നിറങ്ങളാണുള്ളത്. ഓപ്ഷൻസ് എ ഒന്ന്, രണ്ട്, മൂന്ന് തെറ്റ്, ബി ഒന്ന് മാത്രം തെറ്റ്, സി രണ്ട് നാല് തെറ്റ്, ഡി എല്ലാം തെറ്റായ പ്രസ്താവനയാണ്. ആൻസർ ഓപ്ഷൻ ബി ആണ്. ഒന്നാമത്തെ പ്രസ്താവന മാത്രമാണ് തെറ്റായത്. ഭരണഘടനാ നിർമ്മാണ സമിതി ഇന്ത്യൻ ഫ്ലാഗിനെ അംഗീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ജൂലൈ ഇരുപത്തിരണ്ടിനാണ്.
താഴെ കൊടുത്തിരിക്കുന്നവയിൽ മൗലിക അവകാശങ്ങളുമായി ബന്ധമില്ലാത്തത് ഏതെല്ലാമാണ്? ഒന്ന്, ഭരണഘടനയുടെ നാലാം ഭാഗത്തിൽ ഉൾപ്പെടുന്നു. രണ്ട്, ഐറിഷ് ഭരണഘടനയിൽ നിന്ന് കടം കൊണ്ടു. മൂന്ന്, ഇന്ത്യൻ ഭരണഘടനയിൽ ഏഴ് തരത്തിലുള്ള മൗലികാവകാശങ്ങളുണ്ട്. നാല്, മൗലികാവകാശങ്ങളുടെ സംരക്ഷകൻ എന്നറിയപ്പെടുന്നത് സുപ്രീം കോടതിയാണ്. ഓപ്ഷൻസ് എ ഒന്ന് രണ്ട് മാത്രം, ബി രണ്ട് മൂന്ന് മാത്രം, സി ഒന്ന് രണ്ട് മൂന്ന് മാത്രം, ഡി ഒന്ന് രണ്ട് മൂന്ന് നാല് എന്നിവ. ആൻസർ ഓപ്ഷൻ സി ആണ്. ഒന്ന് രണ്ട് മൂന്ന് എന്നീ പ്രസ്താവനകൾ തെറ്റാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ മൂന്നാം ഭാഗത്തിലാണ് മൗലിക അവകാശങ്ങൾ ഉൾപ്പെടുന്നത്. അമേരിക്കൻ ഭരണഘടനയിൽ നിന്നാണ് കടം കൊണ്ടത്. ഇന്ത്യൻ ഭരണഘടനയിൽ ആറ് തരത്തിലുള്ള മൗലിക അവകാശങ്ങളാണ് പ്രതിപാദിക്കുന്നത്. ജി എസ് ടി കൗൺസിലിനെ സംബന്ധിച്ച് താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായ ഉത്തരം തിരഞ്ഞെടുക്കുക. ഒന്ന്, ജി എസ് ടി കൗൺസിൽ രൂപീകരിക്കുന്നതുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ആർട്ടിക്കിൾ ഇരുന്നൂറ്റി എഴുപത്തൊമ്പത് എ. രണ്ട്, ജി എസ് ടി കൗൺസിലിൻ്റെ ചെയർമാൻ പ്രധാനമന്ത്രിയാണ്. മൂന്ന്, ജി എസ് ടി കൗൺസിലിൻ്റെ ആകെ അംഗങ്ങളുടെ എണ്ണം മുപ്പത്തിരണ്ടാണ്. നാല്, സഹകരണ ഫെഡറലിസത്തിൻ്റെ ഉയർന്ന നിലവാരം സ്ഥാപിക്കുക എന്നതാണ് ജി എസ് ടി കൗൺസിലിൻ്റെ കാഴ്ചപ്പാട്. ഓപ്ഷൻസ് എ രണ്ട് മൂന്ന് നാല് എന്നിവ ശരി. ഓപ്ഷൻ ബി ഒന്ന് രണ്ട് നാല് എന്നിവ ശരി, മൂന്ന് തെറ്റ്. ഓപ്ഷൻ സി ഒന്നും നാലും ശരി. ഓപ്ഷൻ ഡി എല്ലാം ശരിയാണ്. ആൻസർ സി ആണ്. ഒന്നും നാലും പ്രസ്താവനകൾ ശരിയാണ്. ജി എസ് ടി കൗൺസിലിൻ്റെ ചെയർമാൻ കേന്ദ്ര ധനകാര്യമന്ത്രിയാണ്. ജി എസ് ടി കൗൺസിലിൽ ആകെ അംഗങ്ങളുടെ എണ്ണം മുപ്പത്തി മൂന്നാണ്.